തായ്ലാൻഡിലേക്കുള്ള ഒരു വിമാനത്തിൽ വെച്ച് ഇന്ത്യക്കാരായ യാത്രക്കാർ ലോക്കൽ ട്രെയിനിലേതുപോലെ പെരുമാറുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. അത് കഴിയുന്നതിന് മുൻപ് തന്നെ മറ്റൊരു വീഡിയോ കൂടി സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇത്തവണയും ഇന്ത്യക്കാരൻ തന്നെയാണ്. അതും 36,000 അടി ഉയരത്തിൽ പറക്കുന്ന ഇൻഡിഗോ വിമാനത്തിൽ ഒരു ഫ്ലാസ്കിൽ നിന്നും പേപ്പർ ഗ്ലാസ്സിലേക്ക് ചായ ഒഴിച്ച് വിമാനത്തിലെ മറ്റ് യാത്രക്കാർക്ക് നൽകുന്നതാണ് വീഡിയോ. ഈ കാഴ്ചകളും ഇന്ത്യയിലെ ലോക്കൽ ട്രെയിൻ യാത്രയെ ഓർമ്മിപ്പിക്കുന്നു എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ. വെറും 24 മണിക്കൂറിനുള്ളിൽ വീഡിയോ കണ്ടത് 4 ലക്ഷത്തോളം പേരാണ്. ചിലർ തമാശകളുമായി എത്തിയപ്പോൾ മറ്റു ചില കാഴ്ചക്കാർ ക്രൂരമായ പരിഹാസങ്ങളും വിമർശനങ്ങളുമായിരുന്നു വീഡിയോയ്ക്ക് താഴെ കുറിച്ചിട്ടുള്ളത്. aircrew.in എന്ന ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ചായ ചായ എന്ന പ്രത്യേക ഈണത്തിൽ ഇടയ്ക്ക് വിളിച്ചു പറയുന്നയാൾ തന്റെ കയ്യിലിരിക്കുന്ന ഫ്ലാസ്കിൽ നിന്നും വളരെ ചെറിയൊരു പേപ്പർ കപ്പിലേക്ക് ചായ പകർന്ന് ആദ്യം ഒരു സ്ത്രീക്ക് നൽകുന്നു. പിന്നാലെ വിമാനത്തിലെ മറ്റു ചില യാത്രക്കാർക്കും അദ്ദേഹം കൊടുക്കുന്നു. കൂട്ടത്തിലെ പ്രായം ചെന്ന ഒരു പുരുഷനും ഒരു സ്ത്രീയും രാജസ്ഥാനിലെ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരിക്കുന്നത്. അതേസമയം എവിടെ നിന്നും എങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ആണെന്നോ ഒന്നും തന്നെ ഈ വീഡിയോയിൽ വ്യക്തമല്ല. വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് കുറിപ്പുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്തതായി അയാൾ ചാറ്റ് മസാല ഉണ്ടാക്കുമെന്നും ക്യാബിൻ ക്രൂവും മറ്റു സുരക്ഷാ ഉദ്യോഗസ്ഥരും എന്താണ് ചെയ്യുന്നതെന്നും ഇതുകൊണ്ടൊക്കെയാണ് വിദേശികൾ ഇന്ത്യക്കാരെ കുറിച്ച് മോശം അഭിപ്രായങ്ങൾ പറയുന്നത്, കുറച്ചുകൂടി മര്യാദയ്ക്ക് പെരുമാറൂ എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ മറ്റുള്ളവർ പ്രതികരിച്ചിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഇൻഡിഗോയിൽ യാത്ര ചെയ്ത തന്റെ അമ്മയുടെ ബാഗ് വിമാനത്തിൽ വെച്ചൊരു യാത്രക്കാരൻ മോഷ്ടിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടും വിമാന കമ്പനി അധികൃതർ യാതൊരു നടപടികളും എടുത്തില്ലെന്ന് ഷിസൈൻസിന്റെ സ്ഥാപക തൃഷ ഷെട്ടി ആഴ്ചകൾക്ക് മുൻപാണ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പരാതി പറഞ്ഞത്. ഇവയെല്ലാം വിമാന കമ്പനികളുടെ വീഴ്ചയും വ്യക്തമാക്കുന്നതാണ്.